എൻ്റെ പൊന്നമ്മച്ചി, ഇത് എന്നാ അടിപൊളിയാടാ. ഓ ഓ ഓ ഓ ലാ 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 ലാ. My God Neelu, ആ, ഇതെങ്ങനെയാടാ ഇതിന് മാർക്ക് കൊടുക്കുക? ഇതിന് ഇതെന്തൊരു ഭംഗിയാടാ ഇത്. സോത്തേ. കണ്ടോ കണ്ടോ കണ്ടോ,
ഹലോ, രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങിയല്ലേ? ഞാൻ കുറച്ചും കൂടെയൊക്കെ മുന്നേ തുടങ്ങണം എന്ന് വിചാരിച്ചായിരുന്നു. എനിക്കറിയാം ഇപ്പോൾ ജനുവരി കഴിയാനായി എന്ന് അറിയാൻ മേലാത്തതുകൊണ്ടല്ല, പക്ഷേ മുന്നേ നടപ്പിലാക്കണമെന്ന് വിചാരിച്ചിട്ട് നടപ്പിലാക്കാൻ പറ്റാത്തതുപോലെ ഫ്ലൂ പിടിപെട്ട് കിടപ്പിലായി പോയത് കൊണ്ടാണ് കേട്ടോ.
നല്ല സുഖമുണ്ട് അല്ലേ?
ബാർബിക്യൂ ചെയ്യാം.
ബാർബിക്യൂ ചെയ്യാം. പിന്നെ വേറെ
വേറെ കാര്യം, തുണി വിരിച്ചിടാൻ നമുക്ക് അഴലുണ്ട്, അഴല്.
പിന്നെ വേറൊരു കാര്യം അവിടെ കണ്ടിരുന്നോ?
ഫയർ പ്ലേസ് ഉണ്ട്.
ഫയർ പ്ലേസ് കണ്ടോ തങ്കംസ്?
We are going to do the fire.
നോക്കട്ടെ, ഇത് നോക്ക. The real one, not the fake, the real one.
I need to put wood. And start the fire.
Starting the fire.
And then put it in there.
ഈ ട്രിപ്പിൽ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ അനിയത്തിയും ഫാമിലിയും, ലൈക്ക് അവളുടെ കെട്ടിയോന്ന് നമ്മുടെ വെരി ക്ലോസ് ഫ്രണ്ടാണ്, അവനും കൊച്ചും എല്ലാവരെല്ലാവരും കൂടെ ഡിസംബറിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിവിടെ സ്വിറ്റ്സർലാൻഡിൽ മൊലൈസോ, ഞങ്ങളിതിനു മുന്നേ പോയ മൊലൈസോണിൽ പോയി ഒരു മൂന്നാല് ദിവസം താമസിച്ച് അങ്ങനെ അടിച്ചു പൊളിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫുള്ള് തിന്നല്ലേ മക്കളെ ഇപ്പൊ?
Baby, baby, Neelu,
അച്ചോടാ ബേബി, നിർവാൺ എന്നാണ് അവൻ്റെ പേര് കേട്ടോ. നിർവാൺ നോക്കുന്നത് പാറുവിന് പല്ലുവേദനയാന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹത്തിൽ എവിടെയാ വേദന എന്നൊക്കെ ചോദിച്ചു നോക്കുകയാണ്. പിന്നെ ഇത് നല്ലൊരു ക്യൂട്ട് റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങളിവിടുന്ന് എന്താ ചീസ് ഫോണ്ടു ട്രൈ ചെയ്തു, അങ്ങനെ കുറച്ച് ഫുഡ്, പിന്നെ പിള്ളേർ നഗറ്റ്സൊക്കെ കഴിച്ച്, പിന്നെ കഴിച്ചിട്ട് എല്ലും കിടയിൽ കുത്തിയതാണോ എന്നൊരു സംശയമുണ്ട് ഇവരുടെ ചാട്ടം കണ്ടാൽ. ഇതും നമ്മൾ നിൻറ്റൻഡോയിൽ മറ്റേ ജസ്റ്റ് ഡാൻസ് അത് കളിക്കുന്നതാണ്.
ഈ പാട്ട് കൂലെ.
ഇവിടെ ഒരു കൂട്ടം ആളുകൾ കളിച്ച് ബഹളം വെക്കുമ്പോൾ ഇവിടെ വീട്ടിന് തീ പിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാം.
ഏടിച്ചമ്മ
Fireplace. Welcome to the coldest city, and we are warming ourselves with the fireplace.
ഇതൊക്കെ ട്രഡീഷൻ അല്ലേ പണ്ടത്തെ?
അതെ, പക്ഷെ ഇത് എന്തോ സ്മെല്ല് വരുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, എനിക്കൊന്നും വന്നില്ല. അത് രസമുണ്ട് അല്ലേ? ഓ, അതിലെന്തോ ഡിസൈൻ ഉണ്ട് കണ്ടോ? ഓ, ഇതിൻ്റെ അകത്ത് എന്തോ ഒരു ഡിസൈൻ ഉണ്ട്. എന്താ എഴുതിക്കുവാണോ? എന്തോ ആൾക്കാരാണോ? ഇതെന്താ ആൾക്കാരാണോ?
ആൾക്കാരാ, ആൾക്കാർ.
Do you know my friend got
ആൾക്കാരുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും.
ഇത് ഇത്ര ഈസി ആയിട്ട് തീ പിടിക്കുന്ന സാധനം. ഇതെന്താ ഇത്? ഇതൊരു ഒരു വുഡിന്റെ പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു
ഇത് വുഡിന്റെ പൊടിയാണ്.
ഈർച്ചപ്പൊടി.
ആ, എന്നിട്ട് ഇട്ടേക്കാം.
You have to do really fast and then let go when it goes.
Okay, nice. പക്ഷെ ഈ സാധനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്ക് നല്ല രസമുണ്ട് ഇത്. ഇ- ഇങ്ങനത്തെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഇല്ലേ ഈ ഷേപ്പിലുള്ള, അതിൻ്റെ പേര് ഉക്കലീലിയോ എന്താ?
ആ, അങ്ങനത്തെ ഉണ്ട്. അല്ല, ഉക്രൈനല്ല, കീബോർഡൊക്കെ ഉള്ള.
അത് ആ, എന്ത്? ആ അതെ, അതിൻ്റെ പേര് പേര് എന്താണത്?
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
ആ, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ബട്ട് ഇതൊക്കെ നോക്കി, പണ്ട സംഭവം ലെതർ, ആക്ച്വൽ ലെതർ.
ആ, അതും ഈ ഈ ഡിസൈനൊക്കെ കൊള്ളാം അല്ലേ? ഇങ്ങനെ ഇത് ഇതിനൊക്കെ ഒരു പ്രോപ്പർ പേരുണ്ടാവൂലേ അല്ലേ? ഫ്രഞ്ചിലാണേലും ഇവരുടെ ഭാഷയിൽ. പിന്നെ പിന്നെ ഇതും കൊള്ളാം ഇവിടുത്തെ. ഇത് കണ്ടോ, ഇത് വലിയ ഒരു മറ്റേ പണ്ടത്തെ പാല് കൊണ്ട് Mill പാല് കൊണ്ടിരുന്ന മിൽക്ക് can.
Milk can.
അത് പക്ഷെ ഇപ്പം മിൽക്ക് can അല്ല, മറ്റേ അലങ്കാര വസ്തു.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല നിനക്ക്. നീ കൂടെ ഇവന്റെ മടിയിലിരുന്നോ ബാ.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഇത് മാറ്റുമ്പോൾ എൻ്റെ വ്യൂ അത് റിയലാണ് കേട്ടോ, പടം വരച്ച് വെച്ചതൊന്നുമല്ല. എന്തല്ലേ ഭംഗി. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഓരോ നാടും ഓരോ കഥ പറയുമെന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോ ഇത് സെയിം നാട്ടിൽ സെയിം വീട്ടിലിരുന്നാലും ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും നമ്മൾ കാണുന്നത് ഓരോ ടൈപ്പിലുള്ള പ്രകൃതിയായിരിക്കും. ശരിക്കും ഈ നാല് ദിവസം ഞങ്ങൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ നാല് ദിവസവും നാല് ഭംഗിയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഭംഗിയുണ്ടായിരുന്നത് ഈ ദിവസം, ഈ ടൈം ലാപ്സ്. പൊന്നു സാറേ.
നല്ല സ്ഥലല്ലേ?
Wow, this tree കണ്ടോടാ, ഇത് കണ്ടോടാ നീ? It's like something unreal.
വെള്ളമില്ലേ ബ്രാഞ്ചില്, അത് ഫ്രീസായി ഉണ്ടാക്കി.
ആ Oh my.
You can
എടാ കുലുക്കടാ, വീഴും. ലൈക്ക് ലൈക്ക് അങ്ങനെ.
Ooh,
My God.
look, if you look from close, you can really see. എങ്ങനെയാണ്.
യാ, കണ്ട കണ്ട കണ്ട, ഇത് കുലുക്കുമ്പോ വീഴുന്നത്. അച്ചോടാ, രസമുണ്ട് കേട്ടാ. ഇത് നോക്ക്, ഇവിടെ ഫുള്ള് വിന്റർലാൻഡാ പോലും. നീല് പറയാണ് ഇവിടെ ഫുള്ള് ചെടികളും വൈറ്റ്, നിലവും വൈറ്റ്. ആൻഡ് ടടേൻ, നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോ ഫുള്ള് ഗ്രീന്. ഇതാ പോലും സെപ്പറേറ്റിംഗ് ലൈൻ നീല് പറയുന്നത്. ഏതോ പൂവാണോടാ അത്? ഇത് ചെടിയോ ഫ്ലവറാണോ?
They snow covered.
അയ്യോ, അത് അതുപോലെ സ്നോ കവേർഡായി. നോക്കട്ടെടാ, ഇതാ നോക്കട്ടെ, കാണുന്നില്ലല്ലോ. ഓ ഓ ഓ ഇവിടെ ഫുള്ള് കൗസിന്റെ സ്ഥലമല്ലേ Moléson? നമ്മൾ അന്ന് വന്നപ്പോ ഓർമ്മയില്ലേ, മൊത്തം കൗസായി.
Mm.
നീല് കണ്ടുപിടിച്ചതാ അവിടെ താഴെ കൗസിന്റെ ഇത് വെള്ളം കുടിക്കുന്ന സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. This is something magical. ഇത് നോക്കി, ഇവിടെ കൂടെ സൂര്യൻ വന്നാൽ ഇത് ഫുള്ള് ഗ്രീൻ ആവും. രാവിലെ എഴുന്നേറ്റപ്പോ ഇത് ഫുള്ള് വൈറ്റ് ആയിരുന്നു. ഇപ്പൊ ഇപ്പൊ ഇനി ഇച്ചിരി സ്ഥലം കൂടെ ഉള്ളൂ ബാക്കി. ഇപ്പൊ പുള്ളിക്കാരെ ശരിയാക്കി കൊടുക്കും അത്. അല്ലടാ, സൂര്യൻ എന്ത് സണ്ണ് എന്ത് മാജിക്കാ ചെയ്യുന്നത്. വന്നു പുള്ളി ക്ലീൻ ആക്കി, ഫുൾ വെള്ളമാക്കി. എന്താടാ അവിടെ
Look, there's a small sign of snow here.
ആണോ?
Mm, on the shade.
Oh
There's a bit of snow.
Okay.
Shade.
നീലെന്നെ നീല് പറഞ്ഞു എനിക്ക് ഈ ക്ലൗഡ്സ് ഫുള്ള് മോളിൽ നിന്ന് കാണിച്ചു തരാം, അപ്പം ഈ വഴി എടുത്ത് നോക്കാമെന്ന് നീല പറയുന്നത്. അപ്പം ഞാനും നീലും കൂടെ ഞങ്ങൾ ചുമ്മാ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം അതാ ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതാ ഈ വീട്ടിൽ ഇവിടുന്നാണ് നമ്മുടെ വ്യൂ ആണ് ഇത് മൊത്തം. എന്നിട്ട് ഞാനും നീലും കൂടെ
There's a construction going on.
എവിടെ, ഓ അതിൻ്റെ അകത്തൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
It's like a hidden secret construction.
ഇന്നലെ രാത്രിയിൽ ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങൾ ചെറിയൊരു കട്ടില് ഞാനും നീലും ബാലും കൂടെ, ശരിക്കും ഞാനും നീലും മാത്രം കിടക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരൂടെ കിടന്നിട്ടും തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നീല് രാവിലെ ഇപ്പോൾ
What was there?
ആ Neelu പക്ഷെ ഇപ്പം മൂന്ന് ലെയർ ഇട്ടിട്ടുണ്ട്, മൂന്ന് നാല് നാല് ഇട്ടിട്ടുണ്ട്.
Before
പക്ഷെ ഇപ്പം വലിയ കുഴപ്പമില്ല, നാല് ലെയർ ഇട്ടേക്കുന്നോണ്ടേക്കും. നല്ല രസമുണ്ട് രാവിലെ. ഓ ഇങ്ങനെ ഒരു പത്ത് മണി സമയത്ത് ഇതൊക്കെ വെരി നല്ല ഭംഗിയുണ്ട്. എൻ്റെ അമ്മേ, എന്തൊരു ഭംഗിയാ. Neil is gifting me this view. Oh my God, എൻ്റെ പൊന്നമ്മച്ചി, ഇത് എന്നാ അടിപൊളിയാടാ. കാറ് വരുന്നുണ്ട് കേട്ടോ മോനെ.
That we couldn't.
ആ ഇങ്ങോട്ടേക്കല്ല. ഓ ഓ ഓ ഓ ലാ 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 ലാ. My God Neelu.
Do you know why I told you to don't go the other way?
ആ
The other way would turn. It would take a
oh my God Neelu, can you believe it?
Oh,
Oh my God, oh my God.
it leads to a restaurant.
Yeah, it leads to a restaurant, but it is closed. ഇത് last end of the way ആണോ? യാ, ഇത് തീരും കേട്ടോ വഴി ഇവിടെ. ഓ, ഇത് ഈ റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴിയായിരുന്നു കേട്ടോ. ആ, the view is ultimate. My God, ഇതാണ് വ്യൂ. എൻ്റെ ഭഗവാനെ, ഇത് നോക്കെൻ്റെ ഈശ്വര, it's amazing. ഇതിൻ്റെ അടിയിലൊരു നാടുണ്ട്. എത്ര നാടുകൾ, ഗ്രുയറും ഒക്കെ അവിടെയാണ് ഇതിൻ്റെ അടിയിൽ. ഈ മൗ- ഈ ക്ലൗഡ്സിൻ്റെ അടിയിൽ, ഈ ക്ലൗഡ്സിൻ്റെ അടിയിലാണ് മോനെ ഗ്രുയർ. Are you ready for some snow fights?
Yeah,
Oh my God, oh my God. ഇവിടെ കുറച്ച് കിടപ്പുണ്ട് നീല, പക്ഷെ എടുക്കാൻ പറ്റുന്നില്ല.
I know.
I will I will take it for you Thanka. Oh, Neil is using സ്റ്റോണൊക്കെ four breaking it. ഹാർഡാണോടാ? Try try it.
Daddy?
എൻ്റെ കയ്യിലും ഉണ്ടടാ, എനിക്കും കിട്ടിയടാ. അയ്യോ, അത് പോയി.
എടാ അങ്ങോട്ട് കേറല്ലേ, അത് വീടാരുടെ. ഇച്ചിരി കൂടെ ഞങ്ങൾ മുകളിലേക്ക് കയറിയപ്പം ഇതാണ് വ്യൂ. നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം നീലു, അങ്ങോട്ടേക്ക്.
ഞാൻ ഗ്ലൗസ്
അതിനിപ്പോ എന്താ? ഓ, ഇതിന്റെ ബാക്കിൽ നോക്കടാ. എന്താ അമ്മേ, നീ അങ്ങോട്ടേക്ക് പോകല്ലേ, തന്നെ പോ.
More snow.
നീര് നടന്നു പോകുന്ന ഈ വഴികള് രണ്ട് വശത്തും ഇങ്ങനെ വെള്ള കളറില് പുല്ലൊക്കെ വെള്ള കളർ.
Normally ഇതിലെ വെള്ളമല്ലേ?
ആ വെള്ളം വെള്ളം ഐസായി പോയി അല്ലേ? ബട്ട് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഫുള്ള് ഈ ഭംഗി. ആൻഡ് ലുക്ക് അവിടെ ഫുൾ ക്ലൗഡ്സിന്റെ ഭംഗി. എന്തൊരു ഭംഗിയാണ് ഇതിങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി വരുന്നതാണ്. ഇത് വെള്ളം മൊത്തം ഇങ്ങനെ കട്ടിയായി പോയതാ കണ്ടാ.
In summer,
ഇതിൽ ശരിക്കും വെള്ളം ഒഴുകി വരുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കൂടി.
in summer full water ആയിരുന്നു ആക്ച്വലി.
ആയിരുന്നു ആയിരിക്കുമായിരിക്കും.
അത് വിന്ററിൽ ഫ്രീസായി.
അയ്യോ, ഇതൊരു ഒരു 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 എത്ര ഇതെങ്ങനെയാടാ ഇതിന് മാർക്ക് കൊടുക്കുക ഇതിന്?
ഗ്ലേഷ്യർ
ഇതെന്തൊരു ഭംഗിയാടാ ഇത് അല്ലേ?
ten slash ten, hundred slash hundred, infinity slash infinity.
hundred slash hundred ആണ് ഇതില്. Infinity slash infinity കൊടുക്കാൻ പോലും.
Can you come? Something to ഇവിടെ water was dripping, okay? And look, and look,
സമ്മറിൽ ഇവിടെ water dripping, then suddenly winter came and and look, everyone look, <laughs> ഐസായി പോയി.
and then look, Amma. പക്ഷെ look, when water dropping, തന്നെ ice ആയി.
Yeah,
So beautiful. Look, Amma.
so beautiful.
ഇങ്ങനെ
And water drip ചെയ്തോണ്ടിരിക്കുന്ന അപ്പൊ ഐസായി പോയിന്നാ നീല് പറയുന്നത് കണ്ടാ. ഫുള്ള് മഞ്ഞ് കിടക്കുന്നുണ്ട് ഇങ്ങനെ ഈ രണ്ട് സൈഡിലും വൈറ്റ് കളറായിട്ട്. എന്താ this is ഒരു വേറെ ലെവൽ കേട്ടോ. എന്താ മോനെ ഇത്? ഹായ്, എന്താണ് കാണിക്കേണ്ടത്?
ഇതൊരു ഹൈക്കിംഗ് പാത്താണ്.
ഇവിടെ ഉണ്ട് ഇതൊരു ഹൈക്കിംഗ് പാത്ത്. അതല്ലെന്ന് തോന്നുന്നു, this one ആണ് നീലു.
അല്ല, ഇതാ
ഇതാണോ?
അറിയാം.
ഓ, നമുക്കതിന് മുകളിലേക്ക് ഇപ്പൊ പോണോ?
ഇപ്പൊ പോണ്ട.
ഇപ്പൊ പോണ്ട, എല്ലാരും കൂടെ വന്നിട്ട് പോവാം.
നിർവാൺ ശരിയായിട്ട്, നിർവാണ് ചെറിയൊരു അല്ലേ വയറുവേദനയും ഛർദിയൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് അവനൊന്ന് ഉറങ്ങുവാ. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പോകാട്ടോ. ആ വീട്ടിലൊക്കെ താമസിക്കുന്നവർ എന്തൊരു പീസായിരിക്കും. ഒരു മനുഷ്യരില്ല ചുറ്റിനും ഡിസ്റ്റർബ് ചെയ്യാൻ. എനിക്ക് നിർത്താൻ തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ഇനിയും മുന്നോട്ടേക്ക് പോകണമെന്നാണ്. ഈ വളവ് കഴിയുമ്പോൾ എന്തായിരിക്കും, ഈ വളവ് കഴിയുമ്പോൾ എന്തായിരിക്കും. പക്ഷെ നീലിന് തിരിച്ചിപ്പം നിർവാണം അവിടെ ഉള്ളതുകൊണ്ട് ഒരു വീട്ടിൽ പോകാം.
Oh my God. Sorry, Amma. One error happened.
അത് സാരമില്ല, പിന്നെ കൈ വരയ്ക്കാൻ പറ്റും എന്താണല്ലോ. അപ്പോൾ കൈ വരയ്ക്കാതിരുന്നാലും മതി.
Mm, mm,
അപ്പം എല്ലാ ഞാനും നീലും കൂടി ഇവിടെ ഇരുന്ന് ഹാങ്മാൻ കളിക്കുകയാണ്.
mm.
ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട് കേട്ടോ. അവിടുന്ന് മുകളിൽ നിന്ന് കയറി വന്നാൽ ഇവിടെ സിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാം, കളിക്കാം. പിന്നെ അവിടെ ഒരു ബെഡ്, പിന്നെ താഴെ ഒരു ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്.
Yeah.
പിന്നെ ഇതാണ് കിച്ചൺ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീലു അങ്ങോട്ട് പോവാ. കെയർഫുൾ ആയിക്കണേ, careful careful. Yeah yeah go go go, you can do.
What did you do? Wait, ഇതിലാണല്ലോ last time.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
No.
ഒന്ന് ഫോട്ടോ എടുക്കാൻ രസമുണ്ട്.
ആണോ? എന്നാ എന്റെ ഒരെണ്ണം എടുത്തു.
നിർവാണ ഇറങ്ങിക്കോ, ബാ കം.
ആ ക്ലിപ്പൊക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ആ വാ, നമുക്കിനി അങ്ങോട്ടേക്ക് പോണം, ബാ.
ഇവന്മാർ രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനെ നോക്കുന്നതിൻ്റെ ഡബിൾ പണിയാട്ടോ. കാരണം മര്യാദയ്ക്ക് താഴെ കൂടെ പോകുന്നവനാണെങ്കിൽ രണ്ടുപേരുണ്ടെങ്കിൽ ഇവന്മാർക്ക് മുകളിൽ കൂടെ തന്നെ പോകണം. പക്ഷെ ഒരു മടിയില്ല കേട്ടോ. എങ്ങനത്തെ കുറച്ച് മെനക്കേടായത് അതിൻ്റെ മുകളിൽ കൂടി നടക്കാനേ. പക്ഷേ രണ്ടുപേരും പറയുന്ന പോലെ കാല് വെച്ച് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കണം, സ്ലിപ്പാവരുത് എന്നൊക്കെ പറഞ്ഞാൽ ആ ചേട്ടനും അനിയനും രണ്ടും നല്ലോണം കേട്ടോളും. പിന്നെ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ. കാരണം പാറുവും ഉണ്ണിയും ബാലൊക്കെ താഴെ കൂടിയാണ് നടന്നത്. അപ്പം നമ്മൾ മുകളിൽ കൂടെ നടക്കുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു.
ഞങ്ങൾ പ്രത്യേകം ഇറക്കുമതി ചെയ്ത രണ്ട് സ്നോ ഏഞ്ചൽസ്.
ഇതാണ് ജീവനുള്ള രണ്ട് യന്ത്രങ്ങൾ, ജീവനുള്ള രണ്ട് കുഞ്ഞ് യന്ത്രങ്ങൾ.
മതി മതി, എഴുന്നേറ്റോ എഴുന്നേറ്റോ. എങ്ങോട്ടാ പോന്നേ?
ഇങ്ങോട്ടേക്കല്ലേ?
ഉം അതെ, എങ്ങോട്ടാ നിങ്ങളൊക്കെ പോന്നതെന്ന് അറിയാവോ?
നമ്മൾ സ്ലൈഡിങ് പോവാ.
You are going, eh, eh, baby. You're going to tobogganing?
Oh, light വീണു.
Light വീണ് പോയില്ലേ? Let's go. സൈഡിൽ കൂടെ നടക്കണം, കാറ് വരുവേ.
അപ്പേന്റെ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ മോനെ. No, അമ്മ can't take you in that because it's a sliding thing, right?
എന്തിനാ? അപ്പ എന്റെ കൂടെ പോട്ടെ.
അപ്പ അപ്പയുടെ കൂടെ പൊക്കോ കുഞ്ഞു. അപ്പ പിടിച്ചോളും ഇരിക്കാനാ കേട്ടോ.
I am I am going with the my
ആ. സുഖാണ്, പറപ്പിച്ചൂട്. Hello, bye.
Speed,
I'm gonna hit uncle.
Hi, uncle.
Hey.
അങ്ങനെ ഞങ്ങൾ മെയിനായിട്ട് Moléson പോയത് ഈ alpine coaster ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങളെല്ലാവരും കൂടെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ നേരെ അന്നും കൂടി അവിടെ Moléson താമസിച്ചിട്ട് വെരി നെക്സ്റ്റ് ഡേ ഞങ്ങൾ തിരിച്ച്
പോയി നമ്മളുടെ വീട്ടില്
എങ്ങോട്ട്? നമ്മുടെ വീട് Geneva, Genevaയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് Genevaയിലാണ് ഞങ്ങളുടെ new year new year celebrate ചെയ്തത്.
New Year celebrate.
അങ്ങനെ എല്ലാ കലാപരിപാടിയും കഴിഞ്ഞ് ഞങ്ങളും പോയി. മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിയാവാനായപ്പം ഞങ്ങളും വെച്ച് പിടിക്കുകയാണ് ലേക്കിൻ്റെ സൈഡിലേക്ക്. എന്തിനാന്നല്ലേ? എന്തിനായിരിക്കും? യെസ്, നല്ല ഒന്നാം തരം വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ വെടിക്കെട്ട് കണ്ടു തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു വെടിക്കെട്ട് വർഷമാവട്ടെ. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളി അൽപ്പൊളി വർഷമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എന്ന് സ്വന്തം ലക്ഷ്മി. Bye bye.